Welcome to Angel's World. ഞാൻ ചെയ്യാൻ പോകുന്നത് കൊള്ളിയും മുട്ടയും വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് പോവാം. ഞാൻ അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ വീത്തിണ്ട്. അതിൽ രണ്ട് കറുകപ്പട്ടയും രണ്ട് ഏലക്കായ ഇടണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ ഒരു സവാള അരിഞ്ഞത്, രണ്ട് പച്ചമുളക്. നമുക്ക് ഒരു കുറച്ച് നാളികേരം ഞാൻ ചെരുകിന്റെ അത് ഇടാം. ഒരു അരമുറിയുടെ പകുതി. നമുക്ക് നേരിയതായിട്ട് ഫ്രൈ ആയിട്ടൊന്ന് കിട്ടണം. ലേശം ഉപ്പിടാം. പിന്നെ ഞാൻ കൊള്ളി ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നേരിയതായിട്ടൊന്ന് ഫ്രൈ ആവണം. അപ്പോൾ നമ്മൾ വെച്ച സവാളയും അതുപോലെ നാളികേരമൊക്കെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് മുട്ട അതിൽ വീത്താം. അത് ചിക്കിയെടുക്കണം. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. നന്നായി ചിക്കാം. രണ്ട് വറ്റൽമുളക് ഇടാം. പിന്നെ ഒരു ഒന്നര സ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, എല്ലാം കൂടി മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ മുട്ടയൊക്കെ നന്നായിട്ട് ചിക്കി എടുത്തിട്ടുണ്ട്. അതിലൊക്കെ നന്നായിട്ട് മസാല പിടിച്ചു. നാളികേരത്തിലും നന്നായിട്ട് മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെച്ച കൊള്ളി ഇതിലിടാം. നന്നായി മിക്സാക്കി കൊടുക്കാം.
അവസാനം നമ്മൾ കുറച്ച് വേപ്പിൻ്റെ ഇല ഇടാം. നന്നായി മിക്സാക്കി കൊടുക്കാം. ഇത് ഫ്രൈ ആയിട്ടാണ് ഞാൻ എടുത്താണ് കേട്ടാ. അപ്പോൾ നമ്മുടെ കൊള്ളിയും മുട്ടയും വെച്ചിട്ടുള്ള ഫ്രൈ റെഡിയായി. കൊള്ളി മുട്ടയും വെച്ചിട്ടുള്ള ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.